PV അൻവറിനെതിരെ കെ മുരളീധരൻ. UDFിന് അൻവർ നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. UDF സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണം. VD സതീശനും ആര്യാടൻ ഷൗക്കത്തിനുമെതിരായ പരാമർശം പിൻവലിക്കണം. സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ തയ്യാറായാൽ UDF പ്രവേശനമെന്നും കെ മുരളീധരൻ. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം കൂട്ടായ തീരുമാനമെന്നും നിലമ്പൂർ UDF ജയിച്ചിരിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അല്ല, PV അൻവറിൻ്റെ വിഷയത്തിൽ പാർട്ടിയുടെ സ്റ്റാൻഡ് വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കണം. സ്ഥാനാർത്ഥിക്കെതിരായും UDF ചെയർമാനെതിരായും അദ്ദേഹം പറഞ്ഞ തെറ്റായ കാര്യങ്ങൾ പിൻവലിക്കണം. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ, നിരുപാധികം ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അൻവറിൻ്റെ ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിൽ പാർട്ടിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല. പാർട്ടി അംഗീകരിച്ച സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ മോശപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് UDFനെ തന്നെ മൊത്തം അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ രണ്ട് പരാമർശം അദ്ദേഹം പിൻവലിച്ച് UDFന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചാൽ അദ്ദേഹമായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും ചർച്ച നടത്തി അദ്ദേഹത്തിന് കൂടെ സ്വീകാര്യമായ തീരുമാനമെടുക്കാൻ UDF തയ്യാറാണ്. അത് വേണോ വേണ്ടേ എന്നുള്ള തീരുമാനിക്കേണ്ട അദ്ദേഹമാണ്. അതുകൊണ്ട് ഓരോ നിമിഷത്തിലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ല. പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ ചില അപാകതകൾ കാരണം ഇത്തവണ അങ്ങനെ ഒരു അപാകത ഉണ്ടാവാതിരിക്കാൻ പഴുതടച്ചാണ് കൂട്ടായ ചർച്ച നടത്തിയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ ദേശീയ പാർട്ടിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല. അൻവർ അദ്ദേഹത്തിന് പറ്റിയ ഈ തെറ്റ് അദ്ദേഹം തിരുത്തി UDF വേണ്ടി സഹകരിക്കുക. കാരണം പിണറായിസത്തിനെയാണ് തോൽപ്പിക്കേണ്ടത്. ഞങ്ങൾക്ക് ഈ എലക്ഷൻ ഒരു വെല്ലുവിളിയല്ല. കാരണം സ്ഥാനാർത്ഥികളെ കിട്ടാതെ CPM പരക്കം പാഞ്ഞു കിടക്കുകയാണ്. അവസാനം ഒരു ഡോക്ടറിൽ ചെന്നെത്തിയിട്ടുണ്ട്. തൃക്കാക്കരയിൽ മത്സരിച്ചൊരു ഡോക്ടറെ വഴിയാധാരാക്കി. എനിക്ക് എന്താ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അടിയന്തരമായിട്ട് പ്രമേയം പാസ്സാക്കണം, ഞങ്ങളുടെ സഭയിലെ അംഗങ്ങളെ വഴിയാധാരാക്കരുതെന്ന് മുഖ്യമന്ത്രിയോടും CPM-നോടും അഭ്യർത്ഥിക്കാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തയ്യാറാണെന്നാണ് എനിക്ക് പറയാൻ. കാരണം അദ്ദേഹം ഇപ്പോൾ കേൾക്കുന്ന പേര് നല്ലൊരു ഡോക്ടറാണ്. എന്ത് വന്നാലും നിലമ്പൂരിൽ UDF ജയിച്ചിരിക്കും.
അൻവർ ഇല്ലെങ്കിലും സാരമില്ല.
അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നത് UDF ഉറപ്പായി നിലമ്പൂരിൽ ജയിച്ചിരിക്കും.